നമസ്കാരം. കഴിഞ്ഞ ദിവസം ദേശീയ ചാനലുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ നട്ടപ്രാന്ത് പിടിച്ച് വട്ടം ചുറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കേരളത്തിൽ CPM. ഇടതു സ്ഥാനാർത്ഥികൾ അടപടലം പൊട്ടുമെന്നായിരുന്നു സർവേ ഫലം. കഴിഞ്ഞ തവണ ഒരാൾ ജയിച്ചപ്പോൾ കനൽ ഒന്നു മതിയെന്ന് പറഞ്ഞ് ആശ്വസിച്ചിരുന്ന CPM-ന് ഇത്തവണ അതും കിട്ടില്ലെന്നതാണ് അവസ്ഥ. മാത്രവുമല്ല, കേരളത്തിൽ BJP account തുറക്കുമെന്നും 3 സീറ്റ് വരെ നേടാൻ അവർക്ക് കഴിയുമെന്നുമായിരുന്നു സർവേ ഫലങ്ങൾ. അതിനൊപ്പം ഗണ്യമായ നിലയിൽ വോട്ടിംഗ് ഷെയർ വർദ്ധിപ്പിക്കാനും UDF-നും LDF-നും ഒപ്പം വോട്ടിംഗ് ഷെയറിലേക്ക് എത്തിക്കുവാനും ഈ തെരഞ്ഞെടുപ്പിലൂടെ BJPക്ക് കഴിയുമെന്നും ഫലസൂചനകൾ വന്നു കഴിഞ്ഞു. ഇതാണ് CPM-നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നത്. CPM-ന് കേരളത്തിൽ നിന്ന് പാർലമെൻറ്റ് സീറ്റ് കുറഞ്ഞാൽ അത് അവരുടെ ദേശീയ പാർട്ടി എന്ന സ്ഥാനത്തിന് വരെ ഇളക്കമുണ്ടാക്കിയേക്കാം. മാത്രമല്ല, BJPക്ക് കിട്ടുന്ന ഓരോ അംഗീകാരവും കേരളത്തിൽ CPM-നുള്ള ശക്തമായ തിരിച്ചടിയാണ് എന്ന് പിണറായിക്കും MV ഗോവിന്ദനും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം AKG സെൻറ്ററിൽ ആരും ഉറങ്ങിയിട്ടേയില്ല. എക്സിറ്റ് പോൾ പോലെ കാര്യങ്ങൾ നടന്നാൽ ഇനി AKG സെൻറ്ററിന് കുറച്ച് നാളത്തേക്ക് ഉറങ്ങാനും കഴിയില്ല. CPM-ൽ നിന്നും BJPയിലേക്ക് ചാടാൻ തക്കം പാർത്തിരിക്കുന്ന നേതാക്കളുടെ ലിസ്റ്റ് ശോഭാ സുരേന്ദ്രൻ പുറത്തുവിട്ടിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. EP ജയരാജനെ പോലെയുള്ള നേതാക്കളുടെ ലിസ്റ്റായിരുന്നു അന്ന് പുറത്തു വന്നത്. CPM-ൽ അർഹമായ സ്ഥാനം തനിക്ക് ലഭിക്കുന്നില്ലെന്ന് ജയരാജന് വല്ലാത്ത അമർഷമുണ്ട്. BJP മുന്നേറ്റം നടത്തുക കൂടി ചെയ്താൽ ഇത്തരത്തിലുള്ള നേതാക്കൾ അങ്ങോട്ട് ആകർഷിക്കപ്പെടും എന്ന ആശങ്ക CPM-ന് ഉണ്ട് താനും. അതിനൊപ്പം പിണറായിക്കെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരം കൂടിയാകുമ്പോൾ അടുത്തുവരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ നിന്ന് CPM തുടച്ചു മാറ്റപ്പെടും എന്ന ആശങ്കയും പിണറായി സഖാവിനും കൂട്ടുകാർക്കുമുണ്ട്. അതിന് മറുമരുന്ന് കണ്ടില്ലെങ്കിൽ ദേശീയ പാർട്ടി എന്ന അംഗീകാരം മാത്രമല്ല, പ്രാദേശിക പാർട്ടി എന്ന സ്ഥാനം പോലും CPM-ന് നഷ്ടപ്പെടും എന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.